കേരളത്തിന്റെ കലാ സാംസ്കാരിക പൈതൃക സംരക്ഷണം ലക്ഷ്യമിട്ട് ആരംഭിച്ച മ്യൂസിയം കൺസർവേഷൻ ലബോറട്ടറി പ്രൗഢമായ പാരമ്പര്യത്തിന് ലഭിക്കുന്ന അർഹമായ അംഗീകാരമാണ്. അത്യാധുനിക സജ്ജീകരണങ്ങളുള്ള ഇന്ത്യയിലെ മൂന്നാമത്തെ ലബോറട്ടറിയാണ് തിരുവനന്തപുരത്ത് സജ്ജമാകുന്നത്. രവിവർമ്മ ചിത്രങ്ങളുടെ സംരക്ഷണ പ്രവർത്തനങ്ങൾക്കും ഏറെ പ്രാധാന്യം നൽകിയിരിക്കുന്നു. പുതിയ ആർട്ട് ഗാലറിയിൽ പ്രദർശിപ്പിക്കുന്ന രാജാ രവിവർമ്മയുടെ ചിത്രങ്ങളും സ്കെച്ചുകളും ശാസ്ത്രീയമായി സംരക്ഷിക്കും. ചിത്രങ്ങൾക്ക് അർഹമായ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള രാസസംരക്ഷണ പ്രവർത്തനങ്ങളാണ് മ്യൂസിയം കൺസർവേഷൻ ലബോറട്ടറിയിൽ നടക്കുന്നത്. 1.41 കോടി രൂപയാണ് ഇതിനായി സർക്കാർ ചെലവഴിച്ചത്. ആർട്ട് ഗാലറിയിലെ മറ്റു ചിത്രങ്ങളും പുറത്തുള്ള വ്യക്തികളുടെ ചിത്രങ്ങളും സംരക്ഷിക്കുന്നതിനു വേണ്ട പ്രവർത്തനങ്ങളും കൺസർവേഷൻ ലബോറട്ടറി നടത്തുന്നുണ്ട്. ദേശീയ തലത്തിലുള്ള ഒരു വിദഗ്ധ സമിതിക്ക് കീഴിൽ സാങ്കേതിക വിദഗ്ധരുടെ സേവനം ഇതിനായി ലഭ്യമാക്കിയിട്ടുണ്ട്. കേരളത്തിനാവശ്യമായ കൺസർവേറ്റീവ് ലാബ് ടെക്നീഷ്യൻസിന്റെ അഭാവം പരിഹരിക്കുന്നതിനും പുതിയ തലമുറയ്ക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമുതകുന്ന രൂപത്തിലുള്ള കോഴ്സുകൾ കൂടി ആരംഭിക്കാനാണ് തീരുമാനം. മ്യൂസിയം നോഡൽ ഏജൻസിയായ കേരള മ്യൂസിയം മുഖേനയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. മ്യൂസിയം വകുപ്പിന്റെ പക്കലുള്ള 1100-ലധികം അമൂല്യമായ ചിത്രങ്ങളുടെ സംരക്ഷണത്തിന് ലബോറട്ടറി സഹായകമാകും. Photo documentation room, section table, വിവിധതരം ക്യാമറകൾ തുടങ്ങി ആധുനിക സംവിധാനങ്ങളെല്ലാം ഇവിടെയുണ്ട്. ശ്രീചിത്ര ആർട്ട് ഗാലറിക്ക് സമീപത്താണ് കൺസർവേഷൻ ലബോറട്ടറി. അമൂല്യ കലാസമ്പത്തിന് ശാസ്ത്രീയ പരിരക്ഷയൊരുക്കുന്ന കൺസർവേഷൻ ലബോറട്ടറി വരും തലമുറയ്ക്കായുള്ള കരുതൽ കൂടിയാണ്. തലസ്ഥാനത്തെ പുതിയ ആർട്ട് ഗാലറി സംസ്ഥാനത്തിനാകെ ഒരു പുത്തൻ അനുഭവമാണ് സമ്മാനിക്കുന്നത്.